ഹലോ കൂട്ടുകാരെ, അപ്പോഴിന്ന് നമ്മൾ രാവിലെ കൊണ്ടുവച്ച മീൻ കൂട് എടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഒരു സമയം ഒരു അഞ്ച് മണിയാകും, അഞ്ച് മണിയായി. അപ്പോഴുണ്ട് അവിടെ കിടന്ന് ആ ഒരു മൂന്നാൾ പൊക്കമെങ്കിലും വരും അവിടുത്തെ കുഴി. അപ്പോൾ അവിടെ കിടന്ന് മുങ്ങുകയാണ്. ഒരു കൂട് എടുത്തുകൊണ്ട് കയറി വരികയാണ്. നല്ല താഴ്ചയുള്ള സ്ഥലമാണ്. താഴ്ചയുള്ള സ്ഥലത്ത് വെച്ചാലേ വലിയ മീനുകൾ കിട്ടുള്ളൂ എന്ന് എഴുതി കൊണ്ട് വെച്ചതാണ്. അപ്പോൾ ഇത്രയും കുഴിക്കകത്ത് ഇങ്ങനത്തെ മീൻ കിടക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. കരയിൽ കിടന്ന് ഓടണ മീനൊക്കെയാണ് കുഴിയിൽ കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കൂടും കൊണ്ട് വരികയാണ്. എനിക്ക് തോന്നുന്നു രാത്രി മാത്രമേ മീൻ കയറുള്ളൂ എന്നാണ് തോന്നുന്നത്. പകലങ്ങനെ കയറില്ല നമ്മളെ കൂട്ടിൽ. ഇപ്പം ഇതേപോലെ തീറ്റ വയ്ക്കണവർ എത്ര മീനുണ്ടെങ്കിലും പകലങ്ങനെ കയറില്ല, രാത്രിയിലാണ് മീൻ കയറണത്. അപ്പോൾ നമ്മൾ പകൽ ഒരു നേരെ നമ്മൾ കൂട് വയ്ക്കുകയുള്ളൂ, പിന്നെ വൈകുന്നേരം പോയി എടുക്കും. കാര്യം വെറുതെ വെക്കണമെന്നേ ഉള്ളൂ കൂട്, അല്ലാതെ മീനായിട്ട് വെക്കണതല്ല. വെറുതെ ജസ്റ്റ് ഒന്ന് വെക്കണ, വൈകിട്ട് തീറ്റ വയ്ക്കാൻ പോകാൻ നേരത്ത് വല്ല കിട്ടുമെങ്കിൽ പ്രതീക്ഷിച്ച് വയ്ക്കും. പക്ഷേ നമ്മളെ തീറ്റ പോകണ തന്നെ മിച്ചം. ചില സ്ഥലത്ത് നമുക്ക് മീൻ കിട്ടും. പിന്നെ പകൽ എനിക്ക് തോന്നുന്നു പകൽ കുറവാണ് മീൻ, നമുക്ക് മാക്സിമം കുറവാണ് കിട്ടുന്നത്. മിക്കുള്ള വീഡിയോയിൽ ഞാൻ ഇട്ട വീഡിയോയിലൊക്കെ പകൽ കിട്ടുന്നത് കുറവാണ്. കണ്ട ഇതിൽ കണ്ട ഇതിൽ കിട കിട്ടിയ മീൻ കണ്ട. അപ്പോൾ ഇത് നമ്മൾ എടുക്കും. കാര്യം എന്ന് വെച്ചാൽ വേറൊരു കൂടും കൂടെ എടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത കൂട് എടുക്കാൻ പോയി. അടുത്ത കൂട് വേറൊരു സ്ഥലത്താണ് വെച്ചത്. അത് ഞങ്ങളെ വീട്ടിൻ്റെ അടുക്കെയാണ് വെച്ചത്. എൻ്റെ വീട്ടിനോട് താഴെ ഞങ്ങൾ കുളിക്കാൻ പറഞ്ഞ അവിടെയാണ് വെച്ചത്. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയത് കാണിച്ചു തരാം. അപ്പം മറ്റേ ആദ്യം വെച്ച കൂട് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ കൂട് എടുക്കാനുള്ളത് കൊണ്ടാണ് അതെടുത്തത്. അല്ലെങ്കിൽ ആ മീൻ എടുക്കൂലായിരുന്നു നമ്മൾ. നമ്മളത് വെള്ളത്തിൽ തന്നെ വെറുതെ അങ്ങ് വിടും. ഒരു കൂടൊക്കെ ഒരു കൂടിലൊക്കെയാണ് ഇത്ര മീൻ കിട്ടണമെങ്കിൽ നമ്മൾ വെറുതെ വെള്ളത്തിലങ്ങ് വിടും. അവിടെ നിന്നൊരു തേങ്ങയും കിട്ടി. അത് ഒഴുക്കിൽപ്പെട്ട് വന്നതാണ് ആ സൈഡിൽ കിടന്ന്.
അപ്പോൾ തേങ്ങയും കൂടുമായി വരികയാണ്. അപ്പോൾ രണ്ടും കൂടെ അവിടെ ഇച്ചിരി കുഴിയുണ്ട്. അപ്പോൾ കുഴി മാത്രമല്ല, ഒഴുക്കുമുണ്ട്. ഇപ്പോൾ കൂട്ടിൻ്റെ വാതിലിൽ തേങ്ങ ഇട്ട് കൊണ്ടുവന്നു. ഉണ്ടോ, നല്ല ഒഴുക്കുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് വെള്ളം കുറവാണ്. ഇപ്പം ശകല ഒഴുക്ക് കുറഞ്ഞ്. തേങ്ങ തേങ്ങ കൂട്ടിൽ നിന്ന് വെള്ളത്തിൽ വീണ് അതിനെടുത്ത് കരയ്ക്കെറിഞ്ഞ്. അപ്പോൾ മീനിനെ കാണിച്ചു തരാം എത്ര മീൻ കിട്ടിയെന്ന്. പക്ഷെ മറ്റേ കൂട്ടിനേക്കാളും നമുക്ക് തോനെ മീൻ കിട്ടിയതിൽ. നമ്മൾ ഒരു സ്ഥലത്ത് തന്നെ കൂട് വെച്ച് കഴിഞ്ഞാൽ മീൻ കുറവായിരിക്കും. കണ്ടോ, അതിലിച്ചിരി സൈസ് മീൻ കിട്ടി. കണ്ടോ, അതിലൊരു വള്ളത്തിയുണ്ട്. അത്യാവശ്യം വെയിറ്റുള്ള മീനാണ്. കണ്ടോ, അത്യാവശ്യത്തിനൊരു മീനുണ്ട്. അപ്പം ഈ ചാനൽ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഇത്ര മീൻ എടുത്തിട്ട് നമ്മളവിടെ ഫുൾ തീറ്റ, ആ തീറ്റ കുപ്പി, ആ കുപ്പി നിറച്ച് തീറ്റ വെച്ച്. അപ്പം ഞാനവിടെ താന്ന് നോക്കിയപ്പോൾ അവിടെ മീനുണ്ട്. അപ്പം നമ്മളവിടെ ഒന്നും കൂടെ വെക്കും നാളത്തെ നാളെ രാവിലെ എടുക്കാൻ. അപ്പം നാളെ രാവിലത്തേക്ക് വേണ്ടി അവിടെ തീറ്റ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നതാണ് നമ്മൾ നാളെ രാവിലെ എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പം നമ്മൾ കൂട് വഴി എടുക്കണത് കൊണ്ടാണ് ഇത്ര താമസം പറഞ്ഞത് മീൻ എടുക്കാൻ. കൂടി കൂട്ടിൽ മീൻ കയറണ വഴി കൂടെ കുപ്പിക്കകത്ത് കണ്ട് രണ്ട് മീൻ കിടക്കണത്, രണ്ട് വലിയ കരിയിടയാണ്. എല്ലാം കരിയിടയാണ് കിട്ടിയത്, മുള്ളനൊന്നും കിട്ടിയില്ല. കുപ്പിക്കകത്ത് കണ്ടോ കിടക്കണ. അപ്പോൾ നമ്മൾ കൂട് വയ്ക്കണതൊന്നും കാണിക്കുന്നില്ല, അതാണ് ഇനിയൊരു വീഡിയോയിൽ കാണിക്കാം. നമ്മൾ കാണിച്ചിട്ടുണ്ട് കൂട് വയ്ക്കണേക്കെ. അപ്പം എല്ലാവർക്കും നന്ദി.